ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മാങ്ങാച്ചാറാണ്. അത് കൂടുതൽ നാൾ എങ്ങനെയാണ് കേടുകൂടാതെ ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. manga achar തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ മാങ്ങയാണ് എടുത്തത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ തുടച്ച് മാറ്റി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അരിഞ്ഞപ്പോഴത്തേക്കിന് തൊലി കളയാതെയാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ വെള്ളമയം ഒട്ടും കാണരുത്, പാത്രത്തിലാണെങ്കിലും വെള്ളമയം ഒട്ടും വരരുത്. പെട്ടെന്ന് ചീത്തയായി പോകും അച്ചാർ. അതുകൊണ്ട് നമ്മളെടുക്കുന്ന പാത്രത്തിലുമൊക്കെ നന്നായിട്ട് തുടച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്. manga achar തയ്യാറാക്കാൻ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഏറെ ഓയിൽ ഒഴിക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു ഇരുപതല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഇനി ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ചൂടൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ എരിവുള്ള മുളക് പൊടി ചേർക്കേണ്ടവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊടിച്ചെടുത്തതാണ്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉലുവ ഒരല്പം ചേർത്തിട്ടുണ്ട്, എങ്കിലും ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഫ്ലെയിം തീരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം.
മാങ്ങ കേടുകൂടാതെ ഇരിക്കാനായിട്ടാണ് നമ്മൾ മാങ്ങ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നല്ലൊരു തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ നന്നായിട്ട് തുടച്ച് അതിൻ്റെ വെള്ളമയം മാറ്റിയതിന് ശേഷം എടുക്കുന്ന പാത്രവും അതുപോലെ തന്നെ വെള്ളമയം ഇല്ലാത്തതായിരിക്കണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ കാലം നമുക്ക് മാങ്ങ അച്ചാറുണ്ടാക്കി വെക്കുവാണെങ്കിൽ കേടാകാതെ ഇരിക്കും. അതുപോലെ തന്നെ നല്ലെണ്ണയ്ക്കകത്താണ് എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് കൂടാതെ അര ടീസ്പൂണൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് മൂത്ത് വന്നിട്ടുണ്ട് ഒരുവിധം, അത് മതി. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം വേണം, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാകും. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക ഈ സമയത്ത്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെളിയിൽ വെച്ചാലും കുറേ ദിവസം, ഒരാഴ്ചയൊക്കെ വെളിയിൽ വെച്ചാലും കേടാവില്ല. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം വെളിയിലിരുന്നാലൊന്നും കേടാകില്ല. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ട്, ഗ്ലാസ് ബോട്ടിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങയുടെ സീസണൊക്കെ വരുമ്പോഴത്തേക്കിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ manga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.